Hi hello, Mishani here. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യലാണ്. സ്പെഷ്യലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യധികം സ്പെഷ്യൽ എന്ന് തന്നെ പറയാം. എന്താണ് ടോപ്പിക് എന്ന് പറയട്ടെ. നമ്മൾ ഇതിനു മുമ്പ് പല തരത്തിലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. 11 മണിക്കൂർ, 22 മണിക്കൂർ, 33 മണിക്കൂർ, 44 മണിക്കൂർ. അത്തരം വീഡിയോസ് നിങ്ങൾ വീണ്ടും പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ വീണ്ടും വീണ്ടും കാണുകയാണെങ്കിൽ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങളിപ്പോൾ ഏതൊരു ടൈപ്പിലുള്ള no contact, less communication, breakup, ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ കൂടിയും റീയൂണിയൻ സംഭവിക്കും എന്ന് നമ്മൾ പറഞ്ഞ് ചെയ്യാറുണ്ട്. കൂടുതൽ പേർക്കും അത് റെസനേറ്റ് ആകാറുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള. ഒരുപാട് മെസ്സേജുകൾ വരുന്നതിലും അവരതിനെപ്പറ്റി പറയാറുണ്ട്. കാരണം റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്, thanks universe, അല്ലെങ്കിൽ എന്നോട് thanks പറഞ്ഞിട്ട് അവർ ചെയ്യാറുണ്ട്. കാരണം അതേപോലെ അത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും ചെയ്യാൻ വേണ്ടി പറയുന്നു. ഞാൻ പറയുന്നു, ഇതുവരെ നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ 7 തവണ, 7 തവണ കേട്ടോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫുള്ള് ഫോളോ അപ്പ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കത് സംഭവിക്കുകയുള്ളൂ. 7 തവണ ഈ വീഡിയോ കാണും. ഒരു എന്താ പറയുക, ഒരു പരസ്യം പോലും സ്കിപ്പ് അടിക്കാതെ മുഴുവനായിട്ട് ഈ വീഡിയോ പ്ലേ ചെയ്തിട്ട് ഇതിൻ്റെ എൻഡ് വരെ നിങ്ങൾ 7 തവണ നിങ്ങൾ കാണും. 7 തവണ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കും, നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരും എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യം ഞാൻ ഇൻവെർട്ടഡ് കോമയിട്ട് പറയുന്നു, 100% വിശ്വാസത്തോടെ എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് റെസനേറ്റ് ആകൂ, എങ്കിൽ മാത്രമേ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരൂ എന്ന് ഞാൻ പറയുന്നു. ഇനി സംഭവിച്ചില്ലെങ്കിൽ അത് കുഴപ്പം നിങ്ങളുടേത് മാത്രമാണ്, കാരണം നിങ്ങൾക്ക് വിശ്വാസമില്ല. ആദ്യം നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മൾ പല ടൈപ്പിൽ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പ്രീവിയസ് വീഡിയോസ് കാണൂ റീയൂണിയൻ്റെ, അതിന് താഴെയുള്ള കമൻറ്റുകൾ വായിച്ചു നോക്കൂ. എന്നിട്ടൊരു വിശ്വാസം നിങ്ങളിലേക്ക് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ പൂർണ്ണമായിട്ട് കാണൂ. ആദ്യം തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ല രീതിയിൽ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെ പറ്റി ചിന്തിക്കുക, അവരുടെ പേര് പലവട്ടം പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളും അവരും ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെപ്പറ്റി പോസിറ്റീവായിട്ട്, അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് 100% വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ നിങ്ങൾ 7 തവണ കാണൂ. നിങ്ങൾക്ക് തീർച്ചയായും റീയൂണിയൻ സംഭവിച്ചിരിക്കും. ഇത് മിഷാനി തന്നെ വാക്കാണ്. എൻ്റെ അടുത്ത് റീഡിംഗ് എടുത്തവർക്കും എൻ്റെ റീഡിംഗ് കാണുന്നവർക്കറിയാം, ഞാൻ ആരെയും ബോധിപ്പിക്കാനോ എൻ്റെ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാനോ സബ്സ്ക്രിപ്ഷൻ കൂട്ടാനോ വ്യൂസ് കൂട്ടാനോ ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത്തരം സാഹചര്യത്തിൽ കൂടെ കടന്നു പോയതാണ്, നിങ്ങൾ ഒരിക്കലും അത് കടന്നു പോകരുത്. അത്തരം സാഹചര്യം ആണെങ്കിൽ നിങ്ങൾ അതിനെ ഓവർകം ചെയ്ത് പോകാനുള്ളൊരു ശക്തി, ഒരു ബലം, മനോബലം നിങ്ങൾക്ക് ലഭിക്കണം എന്നതുകൊണ്ടാണ് ഞാൻ ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഞാൻ പറയുന്നു, നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കാരണം ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നെങ്കിൽ, നിങ്ങൾ എൻ്റെ പേഴ്സണൽ റീഡിംഗ് ആണ് എടുക്കുന്നതെങ്കിൽ 100% നിങ്ങൾക്കൊരു തീരുമാനം, ഒരു സൊല്യൂഷൻ എടുത്ത് പോവാം. മറ്റുള്ള ചേച്ചിമാർ പറയുന്ന പോലെ പോസിറ്റീവും മാത്രം പറഞ്ഞ് നിങ്ങളെ പരിപോഷിപ്പിക്കാനല്ല, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങളെന്നെ മനസ്സിലാക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളൂ. താല്പര്യമില്ലാത്തവർ ഈ വീഡിയോ കാണല്ലേ, എൻ്റെ താഴെ നെഗറ്റീവ് കമൻ്റ് അടിക്കല്ലേ, ഞാനതിന് എന്തായാലും ഞാൻ മറുപടി തരും. നിങ്ങൾ ഏത് മീഡിയത്തിലാണ് എന്നോട് പ്രതികരിക്കുന്നത് അതേപോലെ തന്നെ ഞാൻ പറയും. ഞാനതിൽ കൂടുതൽ പറയുന്നില്ല, കാരണം ഇത് റീയൂണിയന് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണെന്ന് ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ ഈ വ്യക്തിയായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവാം, ഈഗോ ഉണ്ടാകാം, ജാതി, മതം, സമൂഹത്തിൽ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള situations, black magic, negative energy, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ ഞാൻ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ടുള്ള relationship പൊളിഞ്ഞ് പാളീസായിരിക്കുന്നത്. ഇതെല്ലാം മാറും. ഞാൻ പറയുന്നത് പൂർണ്ണ വിശ്വാസം, മുഴുവനായിട്ട് നിങ്ങളെ തന്നെ ആ വ്യക്തിനെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ആവും, അത് വർക്കാവും എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, മുഴുവനായിട്ട് കാണുക. ഞാനീ പറയുന്നത്, ഞാനിതിലധികം കത്തിവെപ്പൊന്നും പറയുന്നില്ല. നിങ്ങൾ മുഴുവനായിട്ട് കാണൂ, നിങ്ങൾക്കത് സംഭവിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് നിങ്ങളുടെ റീഡിങ് ആയതുകൊണ്ടല്ല, നിങ്ങളതിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് സംഭവിക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഏത് സമയത്താണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകും, 100% ഉറപ്പ്. അഥവാ റെസനേറ്റ് ആകുന്നില്ലെങ്കിൽ ആ വീഡിയോ സ്കിപ്പ് ചെയ്തേക്ക്, ഓക്കെ എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അത് 2-3 ടൈംസ് ചെയ്യാം നല്ല രീതിയിൽ. 1 2 3 4 5 എന്ന് എണ്ണുന്ന വരെ ബ്രീത്ത് ഇൻ ചെയ്യുക. 1 2 3 4 5 എന്ന് എണ്ണുന്ന വരെ ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 എന്ന് എണ്ണുന്ന വരെ ബ്രീത്ത് അപ്പുറത്തെ മൂക്കി കൂടെ പുറത്തോട്ട് വിടുക. വീണ്ടും ഇത് ആവർത്തിക്കുക. ഇത്തരത്തിൽ നല്ല രീതിയിൽ പൂർണ്ണമായിട്ടും കണ്ണടച്ചിരുന്ന് ആ വ്യക്തിയെ മാത്രം ചിന്തിച്ചിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണും. മറ്റു പരിപാടികൾക്കൊന്നും പോകില്ല കേട്ടോ. അങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കിത് വർക്കാവും 100% ഞാൻ പറയുന്നു. 7 തവണ, വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, 7 തവണ ഒരു പരസ്യം പോലെ സ്കിപ്പ് ചെയ്യാതെ പ്ലേ ചെയ്ത് കണ്ണടച്ച് ഹെഡ്സെറ്റ് വെച്ച് നിങ്ങളിത് കാണൂ, നിങ്ങൾക്കിത് വർക്കാവും. ഓക്കെ, ഇനി ഞാൻ നേരെ റീഡിങ്ങിലോട്ട് പോവാണ്. ഇതിൽ വരുന്ന ഇത് കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും എനർജിയോടുകൂടി ഞാനെടുത്തൊരു വീഡിയോ ആണ്. ഇതിൽ നെഗറ്റീവ് കാർഡ്, ഇതിൽ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ഒരൊറ്റ നെഗറ്റീവ് കാർഡ് മാത്രമേ വന്നിട്ടുള്ളൂ. 15 കാർഡ് ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ബ്രീത്തിനും ബ്രീത്ത് ഔട്ട് ചെയ്ത് വേണമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെക്കാം. അതിനുശേഷം മാത്രം വീഡിയോ മുന്നോട്ട് തീർച്ചയായിട്ടും കാണാം. ഓക്കെ, നിങ്ങൾക്കിത് വർക്കാവും. ഓക്കെ, വർക്കാവുന്നവർ തീർച്ചയായും താഴെ കമൻ്റ് അടിക്കാനും മറക്കരുത്. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് lovers കാർഡാണ്. lovers എന്ന് പറഞ്ഞാൽ എന്താണ്?
രണ്ട് വ്യക്തികൾ ഒന്ന് ചേരുന്നു. പ്രണയം, പങ്കാളിത്തം, love, ഹാർമണി. relationship ഇലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി യൂണിയൻ സംഭവിക്കുകയാണ്. പാർട്ട്ണർഷിപ്പ് ഉണ്ടാവുകയാണ്. സെക്ഷലായിട്ട് നിങ്ങൾക്ക് എല്ലാ തരത്തിലും ശാരീരികമായും മാനസികമായും നിങ്ങൾ ഒന്നാവുകയാണ്. നിങ്ങളുടെ പാഷൻ എന്താണ്? നിങ്ങളുടെ പാഷൻ ഈ വ്യക്തിയാണോ നിങ്ങളുടെ പാഷൻ എങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളുടെ വാല്യൂസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരു അലൈൻമെൻറ്റിലേക്ക് ഈ relationship എത്തുകയാണ്. ഏതൊരു ടൈപ്പിലായിക്കോട്ടെ, ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് എത്ര നാൾ വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരു അലൈൻമെൻറ്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുകയാണ്. ഡീപ്പ് love, അഗാധമായ love, അഗാധമായ പ്രണയം, വിവാഹേതര ബന്ധമോ എന്ത് തരത്തിലുള്ള ബന്ധമായിക്കോട്ടെ, നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്കത് സംഭവിക്കുകയാണ്. നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വരാണ് ഈ ബന്ധത്തിന്. എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഒരുമിക്കുകയാണ് എന്ന് തന്നെ പറയാം. lovers കാർഡ് പോസിറ്റീവാണ് വന്നിട്ടുള്ളത്. ഭയങ്കര നല്ല പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളതിനെ കേൾക്കുക. നിങ്ങൾ ആ വ്യക്തിയായിട്ട് ഒന്നിക്കാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് സാധ്യമാവുകയാണ് എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങൾക്കത് സാധ്യമാകും, തീർച്ച. സാധ്യമാകില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും കാണരുത്. അപ്പോൾ പിന്നെ ഇത് നെഗറ്റീവ് എനർജി ആവും, പിന്നെ അത് വർക്കാവില്ല, പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിച്ചു, ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു, നിങ്ങൾക്ക് തൊട്ടരികിലുണ്ട്, നിങ്ങളോടൊപ്പം ഇരിക്കുന്നുണ്ട്. പണ്ട് സന്തോഷത്തോടെ എങ്ങനെയാണ് വരുന്നത്, ഒരുമിച്ച് ഔട്ടിങ് പോയോ, ഷോപ്പിംഗ് പോയോ, കറങ്ങാൻ പോയോ, സെക്ഷലായിട്ടോ, എങ്ങനെ ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് ആ റീയൂണിയൻ സംഭവിക്കുന്നു എന്ന് വിശ്വസിക്കാം. Next card 2 of cup. നിങ്ങളെ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ആ രണ്ട് കപ്പുകൾ പരസ്പരം കൈമാറുകയാണ്. മുഴുവനായിട്ട് കപ്പുകളിൽ പ്രണയമാണ് നിങ്ങൾ നിറച്ചിട്ടുള്ളത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി ഒരു പാർട്ട്ണർഷിപ്പിലോട്ട് വരികയാണ്. മ്യൂച്വലായിട്ടുള്ള ഒരു അട്രാക്ഷനിലോട്ടാണ് നിങ്ങൾ വരുന്നത്. ഒരുപക്ഷെ കുറേ വ്യക്തികൾ പ്രപ്പോസ് ചെയ്യുന്നുണ്ടാകാം. അതുപോലെ തന്നെ ഒരു മാരേജിലേക്ക് ഈ കണക്ഷൻ എത്തുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിലും എന്ത് തരം സാഹചര്യമാണെങ്കിലും അതിനെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് നിങ്ങൾ എത്തുകയാണ് എന്ന് തന്നെ പറയാം. എന്തൊക്കെ തടസ്സങ്ങളുണ്ടായിക്കോട്ടെ, അതിനെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് മാറ്റിത്തരികയാണ്. നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, വരികയാണ് എന്ന് തീർത്തും പറയാം. ആ വ്യക്തി നിങ്ങളുടേത് മാത്രമാണ്, നിങ്ങൾ അവരുടേത് മാത്രം. ആത്മാർത്ഥതയോടുകൂടിയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ, ആത്മാർത്ഥതയോടുകൂടിയാണ് ചിന്തിച്ചതെങ്കിൽ നിങ്ങളുടെ relationship ഇൽ പുതിയ പുതിയ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. നിങ്ങൾ വീണ്ടും പണ്ടത്തേനേക്കാൾ ഒരുപാട് അടുക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം അവർക്ക് ഈ സമയം ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നുണ്ട്. പണ്ട് ഏതൊരു ടൈപ്പിലും അവർക്കൊരു എന്താ പറയുക, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഫാമിലി വേണോ നിങ്ങൾ വേണോ എന്നൊക്കെ അവർ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ ഈ സമയം അവർക്ക് കറക്റ്റായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ട്, ഒരു വ്യക്തതയുണ്ട്. നിങ്ങളാണ് അവരുടെ എല്ലാം എന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ തരം ചിന്താഗതികളെയും മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് പുതിയ ഐഡിയകൾ നിങ്ങളിലേക്ക് വരുന്നു, ഒരു മുന്നേറ്റം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ ബന്ധത്തിലേക്ക് സക്സസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഷാർപ്പ് മൈൻഡ്, ഇപ്പോൾ ആ വ്യക്തിയുടെ നിങ്ങളുടെ മൈൻഡ് നല്ല വ്യക്തമായ മനസ്സാണ്.
പുതിയ എന്താ പറയുക, പുതിയ പുതിയ ബന്ധങ്ങളിലേക്ക് നിങ്ങളെ ആകർഷിച്ച് പോവുകയാണ്. ഇതുവരെ നിങ്ങൾ ആ വ്യക്തിനെ കണ്ടതിനേക്കാൾ കൂടുതൽ മനോഹരിയായും മനോഹരനായും നിങ്ങൾക്ക് തോന്നുകയാണ്. നിങ്ങളുടെ ബന്ധം അത്യധികം ഫ്രൂട്ട്ഫുള്ളായിട്ട് മുകളിലോട്ട് പോവുകയാണ്. പോയി അവർ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണാം. ഓക്കെ, 100% അത് വർക്കാവും തീർച്ചയായിട്ടും. മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. അവർ ആക്ഷൻ എടുക്കുകയാണ്. ഇപ്പം ഇത്രയും നാൾ അവരൊരു ആക്ഷൻ എടുക്കാൻ എന്താ പറയുക, പല തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാത്തിനും എന്തൊരു സാഹസികമായിട്ടുള്ള ഇതിനെ ഓവർകം ചെയ്തുകൊണ്ട് അവരതിനെ ആക്ഷൻ എടുക്കുകയാണ്. ഒരു ക്രിയേഷൻ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവർക്ക് വേണമെന്ന് കരുതിയിട്ട് അവർ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിനൊരു ശക്തി വരുന്നുണ്ട്, അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് വരുന്നുണ്ട്, ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്, ഒരു will power നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അടുത്തതായിട്ട് എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്നവർക്കൊരു കൺട്രോൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സ്കിൽ, ക്രിയേറ്റിവിറ്റി, ഇതിനെല്ലാത്തിനെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഡെത്ത് കാർഡ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന ഏതൊരവസ്ഥയായിക്കോട്ടെ, ഏതൊരു സാഹചര്യം ആയിക്കോട്ടെ, അത്യധികം എന്ത് വിഷമകരമായ സാഹചര്യം ആയിക്കോട്ടെ, അതിനെല്ലാത്തിനും ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു അവസാനം, ഒരു പുതിയ തുടക്കം. അവസാനത്തിന് ശേഷം പുതിയ തുടക്കം. നല്ല സമയം ചീത്ത സമയം എന്ന് പറയുന്ന പോലെ ചീത്ത സമയം കഴിയുമ്പോൾ നല്ല സമയം വരും. ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കൊരു ചേഞ്ച്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്യൂസ്? പരസ്പരം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു, പരസ്പരം നിങ്ങൾ തുറന്നു പറയുന്നു, നിങ്ങൾക്കിടയിലുള്ള ആ പ്രശ്നങ്ങളെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നു. ഒരു ട്രാൻസ്ഫോർമേഷനാണ് വരുന്നത്, ടോട്ടലി ഒരു ട്രാൻസ്ഫോർമേഷൻ. ഒരുപാട് എന്താ ഒരു കാലഘട്ടം അവസാനിച്ചു. ഇതുവരെ എന്തൊക്കെയാണ് നിങ്ങളുടെ ഉണ്ടായിരുന്നത്, എന്തൊക്കെയാണോ പ്രശ്നങ്ങളുണ്ടായിരുന്നത്, അതെല്ലാം അവസാനിച്ചു. ഇനി അത്തരം സാഹചര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് പോകും. ഒരു കാര്യം ഞാൻ പറയുന്നു, ആത്മാർത്ഥമായിട്ടാണ്, വിവാഹേതര ബന്ധം എന്ത് ബന്ധമായിക്കോട്ടെ, ബന്ധങ്ങളിൽ ചതി ഒരിക്കലും കാണിക്കാതിരിക്കുക. 10 പേരെ പ്രണയിക്കാതിരിക്കുക, ഒരാളെ പ്രണയിക്കുക, അവരിൽ മാത്രമായിട്ട് ജീവിക്കുക, അതാണ് love. അല്ലാതെ 10 പേരിൽ പോയി അതല്ല love. മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ആഗ്രഹിക്കുന്നത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധത്തിനെ അവിടെ ഡ്രോപ്പ് ചെയ്യാം. പക്ഷെ സ്നേഹിക്കുമ്പോൾ ഒരാളെ മാത്രം സ്നേഹിക്കുക, ഒറ്റൊരാളെ മാത്രം സ്നേഹിക്കുക, അവരുടേത് മാത്രമായിട്ട് സ്നേഹിക്കുക. അവർ നിങ്ങൾക്ക് മാത്രമാണ് സ്വന്തം. അവരെ അറിയാൻ ശ്രമിക്കുക, നിങ്ങളറിയാൻ അവർ ശ്രമിക്കും. അതാണ് വേണ്ട ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. ഇതെല്ലാം നിങ്ങളിലേക്ക് ഇനി പുതിയതായിട്ട് വരികയാണെന്ന് തന്നെ ഞാൻ പറയാം. അടുത്ത കാർഡ്, നിങ്ങൾക്കിടയിൽ ഒരുപാട് തല്ലുകളുണ്ടാകാം, വഴക്കുകളുണ്ടാകാം, നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം.
എന്തൊക്കെ തന്നെയാണെങ്കിലും ഇതിനെല്ലാത്തിനെ ഓവർകം ചെയ്തിട്ട് ചിലപ്പോൾ extramarital relationship അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങളുടെ പിടിക്കപ്പെട്ടിട്ടുള്ളത്. ചിലപ്പോൾ ഒരേ വ്യക്തികൾ തന്നെ അറ്റ് എ ടൈമിൽ 2-3 പേരെ ട്യൂൺ ചെയ്യുന്നുണ്ടാകാം, ലൈൻ അടിക്കുന്നുണ്ടാകാം. അതൊന്നൊരു ബന്ധമല്ല. അതിനെന്താ പറയുക, ജസ്റ്റ് ഒരു കാമത്തിൽ പെടുത്തിയാൽ മതി. കാമം, മറ്റൊരു ശരീരം അറിയാനുള്ള ഒരു വ്യഗ്രത, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ട്, അത്തരം സാഹചര്യങ്ങളിലൊന്നും പോകാതെ നിങ്ങൾ ആ വ്യക്തിയെ തന്നെ ചിന്തിച്ച് അവരെ മാത്രം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. ആ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നത് അതേ ആത്മാർത്ഥതയോട് കൂടിയാണെങ്കിൽ മാത്രം കേട്ടോ. അല്ലാതെ നിങ്ങൾ മാത്രം അങ്ങോട്ട് സ്നേഹിക്കുന്നു, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല, അത്തരം ബന്ധത്തിൽ നിലനിൽക്കാനല്ല പറയാം. അത്തരം ബന്ധത്തിൽ ഉപേക്ഷിച്ചു പോകും, നിങ്ങളിലേക്ക് പുതിയ വ്യക്തി വരും എന്നാണ് ഞാൻ പറയുന്നത്. സൺ കാർഡ്, സന്തോഷം, സന്തോഷം, വിജയങ്ങളാണ്, പോസിറ്റിവിറ്റിയാണ് വരുന്നത്. ഓക്കെ, പോസിറ്റിവിറ്റി, സന്തോഷം, ഹാപ്പിനെസ്, എന്താ പറയുക, ഫൺ. നിങ്ങൾ തമ്മിൽ ആ ബന്ധത്തിൽ എന്താ പറയുക, ഒരുപാട് രസകരമായ നിമിഷങ്ങൾ നിങ്ങൾക്കറിയാം. അതിനൊരുപാട് ആഴം കൂടുന്നു, ഒരുപാട് ആഘോഷങ്ങൾ ഉണ്ടാകുന്നു, സക്സസ്സിലോട്ട് ഈ ബന്ധം വരുന്നു. അതുപോലെ തന്നെ റീബർത്ത്, പുതിയൊരു തുടക്കം. എന്തൊരു സാഹചര്യത്തിലാണെങ്കിലും അതെല്ലാം പുതിയ തുടക്കങ്ങൾ വരുന്നു. ഓൾ is well എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് അതെല്ലാം മാറിപ്പോവുകയാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകളുണ്ടാകാം. അത്തരം തെറ്റുകളെ ഏറ്റുപറയൂ. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അതിനോട് നിങ്ങൾ ഓക്കെ, എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റി, ഞാനതിനെ അംഗീകരിക്കുന്നു, ഇനി ഞാനത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആ വ്യക്തിയിലോട്ട് ചെല്ലൂ, എല്ലാം നടക്കും. അങ്ങനെ നടന്നാൽ എന്തുണ്ടാവുക? Ten of cup, divine love, ദൈവീകമായ പ്രണയം, ഒരു ഹാർമണി വരുന്നുണ്ട് അതിൽ. ദൈവം അനുഗ്രഹിച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണെന്ന് പറയാം. നിങ്ങളുടെ അലൈൻമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം മാറുകയാണ്. നിങ്ങളുടെ മനസ്സിന് ഒരുപാട് സന്തോഷം വരികയാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ഡ്രീംസ് കം ട്രൂ, ഫുൾഫിൽമെൻ്റ് ആണ് വരുന്നത്. എന്താ പറയുക, ഫാമിലി ആണെങ്കിലും എന്താണെങ്കിലും ടോട്ടൽ love, സപ്പോർട്ട്, ഈ പ്രപഞ്ചം തന്നെ നിങ്ങളുടെ പ്രണയത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിന് കൂട്ട് നിൽക്കുന്നു എന്ന് പറയാം. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെങ്കിലാണ് കേട്ടോ. അല്ലാതെ 10 ആളുടെ കൂടെ പോയി കഴിഞ്ഞിട്ട് പ്രപഞ്ചം എന്നോട് കൂടെ നിൽക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം പറയും പോയി പണി നോക്ക് എന്ന് പറയും. ഓക്കെ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, ഒറ്റൊരാളെ സ്നേഹിക്കുക, അല്ലാതെ 10 പേരിലോട്ട് പോവല്ലേ, അത്തരത്തിലാവല്ലേ. പ്രണയത്തിൽ ആത്മാർത്ഥത കാണിക്കൂ, ഒരാൾ മാത്രം, അത് മതി നമുക്ക്. ആ ഒരു അത്തരമൊരു മാർഗത്തിൽ മുന്നോട്ട് പോകും. തീർച്ചയായും അത്തരത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്കൊരു ലീഡർ പവറാണ്, കിങ്ങാണ് വരുന്നത് നിങ്ങളുടെ ബന്ധത്തിലേക്ക്. എല്ലാ തരത്തിലും ഒരു ബിഗ് പിക്ചർ, എല്ലാ തരം വെല്ലുവിളികളും നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുകയാണ്. ഏത് തരം ചലഞ്ചസ് ആണെങ്കിലും നിങ്ങൾക്ക് അതിനെ മറികടക്കാൻ പറ്റുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നു. ഈ വ്യക്തി വരുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങളാണ് വരുന്നത്. എല്ലാ തരത്തിലും, ഏതൊരു തരത്തിലാണെങ്കിലും മാറ്റങ്ങളാണ് വരുന്നത്. സ്റ്റാർ കാർഡ്, സ്റ്റാർ കാർഡ് എന്ന് പറയുമ്പോൾ പ്രത്യാശ, പുനരുജ്ജീവനം, അതിനൊന്നിനെയും കളയാതിരിക്കുക. ആ വ്യക്തി വന്നു, നിങ്ങൾക്ക് ആ വ്യക്തിനെ ലഭിച്ചു, ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങൾ ഒരുമിച്ചാണ് ഈ വീഡിയോ കാണുന്നത് എന്ന് നിങ്ങൾ വിശ്വസിച്ച് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കറിയാം ഈ വ്യക്തിനെ എന്തിനാണ് കണ്ടുമുട്ടിയത്, എന്തുകൊണ്ടായിരിക്കാം കണ്ടുമുട്ടിയത് എന്നല്ല നിങ്ങൾ ഒരുപാട് tarot റീഡിങ്ങോ അത് ഇതൊക്കെ നോക്കുന്നുണ്ടാകാം. ഇതെല്ലാം ഒരു ദൈവികമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളെ കണ്ടുമുട്ടാനുള്ളതാണ്, ഇത്തരത്തിലെല്ലാം നടക്കാനുള്ളതാണ്, പുതിയൊരു തുടക്കം സംഭവിക്കാനുള്ളതാണ്. ഇതുവരെ സംഭവിച്ചതെല്ലാം ഇത്തരത്തിൽ സംഭവിക്കേണ്ടതായിരുന്നു എന്നതിനെ മനസ്സിലാക്കി സാഹചര്യങ്ങളെ അംഗീകരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകൂ. ചിലപ്പോൾ ആ വ്യക്തിക്ക്, ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് ഒരു തീരുമാനം, ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നുണ്ടാകില്ല. അവർക്ക് അതിൻ്റേതായ സമയം കൊടുക്കുമെന്നാണ് പറയുന്നത്. സ്പിരിച്വലി നിങ്ങളും ഈ വ്യക്തിയായിട്ട് ഒരുപാട് എന്താ പറയുക അലൈൻഡ് ആയിട്ടുള്ളതായിരിക്കാം. ഇത് നല്ലൊരു എന്താ പറയുക നല്ലൊരു സിമ്പിളാണെന്ന് തന്നെ പറയാം. തീർച്ചയായും എന്തൊരു സാഹചര്യമാണെങ്കിലും ഇതിലെല്ലാത്തിലും മാറ്റം വരുന്നു, നിങ്ങളുടെ ബന്ധത്തിന് മാറ്റം വരുന്നു. നിങ്ങൾ മുകളിലേക്ക് ഉയർന്നു പോവുകയാണ്, നിങ്ങളുടെ ബന്ധത്തിന് കൂടുതൽ ക്ലാരിറ്റി, സ്ട്രോങ് എല്ലാം വരികയാണെന്ന് പറയാം. എന്താണോ ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യം അതിനെ അംഗീകരിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ആ സാഹചര്യത്തിൽ നിൽക്കാൻ സാധിക്കുന്നില്ല, ഇപ്പം ഞാനിതിൽ നിന്ന് മാറേണ്ടതാണ് എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറിപ്പോകൂ. നിങ്ങളുടെ മനസ്സ് പറയുന്നത് ചെയ്യൂ എന്നാണ് പറയുക. സ്വന്തമായിട്ടുള്ള തെറ്റുകളെ, നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെയെല്ലാം ആദ്യം സ്വന്തമായിട്ട് നമ്മളതിനെ മനസ്സിലാക്കിയിട്ട് ക്ഷമിക്കുക. മറ്റുള്ളവർ നമ്മളോട് ചെയ്ത തെറ്റുകളെല്ലാത്തിനെയും ക്ഷമിക്കുക. നല്ല രീതിയിൽ ബന്ധത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ എല്ലാ ഊള ബന്ധങ്ങളും കൊണ്ടുപോകണമെന്നല്ല പറയുന്നത്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ ബന്ധത്തിന് എന്താണ് മാജിക്കുള്ളത്, എന്താണ് അതിന് കാരണം, ആ വ്യക്തിനെ എനിക്ക് കാണാതായാൽ എന്തായിരിക്കും വരുന്നത്, ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എന്താ ചെയ്യേണ്ടത്, ഇതെല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പം അത്തരത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ തെറ്റുകളുണ്ടെങ്കിൽ അതിനെ ഏറ്റു പറയാം. വീണ്ടും ആ വ്യക്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നോക്കാം. വേൾഡ് കാർഡ് വന്നിരിക്കുന്നു. എന്താ പറയുക, തീർച്ചയായിട്ടും ഒരു ഫുൾഫിൽമെൻറ്റ്. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിക്കായിട്ട് ഓക്കെ ആയി കണ്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു ട്രാവൽ പോകുന്നുണ്ടാകാം. നിങ്ങൾ രണ്ടുപേരും ഒരുപാട് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം. ഒരുപാട് സെലിബ്രേഷൻ, ജീവിതത്തിൽ ഒരുപാട് ആഘോഷങ്ങളാണ് വരുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളെ ലഭിച്ചു എന്ന് തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നോക്കി. ആ വ്യക്തി നിങ്ങൾക്ക് ലഭിക്കും. ഇത് ഓട്ടോമാറ്റിക്കലി മാനിഫെസ്റ്റ് ആകും. ഞാനീ പറയുന്ന പോലെ 7 തവണ നിങ്ങൾ, ഞാനിതിൽ കൂടുതൽ കത്തി പറയാത്തത് അതുകൊണ്ടാണ്, നിങ്ങൾ നല്ല രീതിയിൽ കണ്ണടച്ചിരുന്ന ഒരു പരസ്യം പോലും മിസ് ചെയ്യാണ്ട് ജസ്റ്റ് പ്ലേ ചെയ്തിട്ട് ആ വീഡിയോ എൻഡാവുന്നവരെ നിങ്ങൾ കേൾക്കൂ. ആ വ്യക്തിനെ പറ്റി തന്നെ ചിന്തിക്കൂ, അവരുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കൂ. 100% 7 തവണ നിങ്ങൾ ഈ 100% വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആകും. നിങ്ങളുടെ ആ വ്യക്തി ഏതൊരു കണ്ടീഷനിലാണെങ്കിലും റീയൂണിയൻ സംഭവിക്കും. ചിലപ്പോൾ അവരുടെ മെസ്സേജ് ആകാം, കോളാകാം, എന്തും ആകാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ അവരുടെ ഫോട്ടോ, മെസ്സേജസ് ഇതെല്ലാം നോക്കി വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലായിരിക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണൂ, 7 തവണ കാണൂ.
ആ വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായും വന്നിരിക്കും എന്ന് ഞാൻ 100% ഉറപ്പ് പറയുന്നു. ഒരു കാര്യം മറക്കരുത്, 100% വിശ്വാസത്തോടെ. എൻ്റെ പ്രീവിയസ് വീഡിയോസ് പോയി നോക്കി നിങ്ങളതിൽ വർക്കായിട്ടുണ്ടോ? എന്തായാലും എനിക്ക് ഇത്രയും ആൾക്കാർ എന്തായാലും പൈസ കൊടുത്തിട്ട് ഇതേപോലത്തെ കമൻറ്റ്സ് ഇട്ടില്ല. ഞാൻ അങ്ങനെ ഇടുന്നൊരു വ്യക്തിയല്ല, ഞാൻ സ്ട്രേറ്റ് ഫോർവേഡാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. കാരണം തെറി പറഞ്ഞാൽ തെറി പറയും, ആ ഒരു രീതിയിലാണ് ഞാൻ പോകുന്നത്. എന്നെ അറിയാവുന്നവർക്ക് എന്നെ അറിയാം, അത്തരത്തിലാണ് ചെയ്യുന്നത്. കുറച്ചിന് രണ്ടോ മൂന്നോ പേരോ ചിലപ്പോൾ, കാരണം അത് അവർക്ക് അത് ഓക്കെ ആവാത്തതുകൊണ്ട് അവരുടെ ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കും, എനിക്ക് മനസ്സിലാകും. ഓക്കെ, നല്ല രീതിയിൽ ഇത് സംഭവിക്കുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എനിക്ക് 100% ഉറപ്പാണ്. 4 ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു മാരേജിലേക്കായിരിക്കാം ചിലപ്പോൾ ഈ ബന്ധം പോകുന്നത്. ചിലപ്പോൾ വിവാഹേതര ബന്ധമാണെങ്കിൽ മാരേജിലേക്ക് പോകണമെന്നില്ല. മാരേജിന് തുല്യമായ സന്തോഷങ്ങൾ ശാരീരികമാകാം, മാനസികമാകാം. നിങ്ങൾക്ക് പരസ്പരം നല്ല രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ഹാർമണിയിലേക്ക് ഈ ബന്ധം എത്തുന്നുണ്ട്. തീർച്ചയായിട്ടും എന്താ പറയുക, ഒരു കമ്മ്യൂണിറ്റി, വീട്ടിലെ എന്താ പറയുക, വീട്ടിലെ സന്തോഷങ്ങൾ, ആഘോഷങ്ങൾ, നിങ്ങളുടെ ലൈഫ് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ആ വ്യക്തി തിരിച്ചു വരുന്നത്. ഒരു സർപ്രൈസ് ആയിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. 100% നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ കാണൂ. തീർച്ചയായും അവർ നിങ്ങളുടെ അടുത്തുണ്ടാകും. 7 തവണ വീഡിയോ കണ്ട എന്ന് ഞാൻ നിങ്ങളോട് തീർത്തും പറയുന്നു. അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് മെസ്സേജ്, കോള്, അങ്ങനെ ഏത് തരത്തിലൊരു മിസ് കോളാണെങ്കിലും ഗൂഗിൾ പേയിൽ വരെ ഒരു ഹായ് വേണമെങ്കിൽ വരാം. 100% വിശ്വാസത്തോടെ കേട്ടോ, അല്ലാതെ എനിക്ക് കമൻ്റ് അടിക്കാൻ നിൽക്കരുത്. എന്താ പറയുക, നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ, കഠിനാധ്വാനത്തിൻ്റെ, നിങ്ങൾ ചിലപ്പോൾ ആ ഒരുപാട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ആ വ്യക്തിയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, ആ വ്യക്തി തെന്നി മാറുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടു അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു പ്രതിഫലം നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് ആഡംബരപൂർണ്ണമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നുണ്ടാകാം ഈ വ്യക്തിയായിട്ട്. നിങ്ങൾക്ക് എന്താ പറയുക, സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു സെറ്റപ്പ് നിങ്ങൾക്ക് ഈ സമയത്ത് ഉണ്ടാകുന്നുണ്ട്. ഫിനാൻഷ്യലായിട്ട് നിങ്ങൾക്ക് ഒരുപാട് മറ്റാരെയും ആശ്രയിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാകാം. മേ ബി ഈ വ്യക്തി വന്നതിന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ വന്നതിന് ശേഷം നിങ്ങളുടെ ലൈഫ് തന്നെ മാറിപ്പോയിട്ട് നിങ്ങൾ പുതിയൊരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ പുതിയൊരു സ്റ്റേജിലോട്ട് എത്തിയിട്ടായിരിക്കും ഈ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് വരുന്നത്. തീർച്ചയായും ഇത് സംഭവിക്കുകയാണ്. ഒരുപാട് നിങ്ങൾക്ക് പുറത്തു നിന്നുള്ള ഒരുപാട് വിജയങ്ങൾ, ഒരുപാട് പേര് നിങ്ങൾ അംഗീകരിക്കുന്നു, നിങ്ങളുടെ പ്രണയത്തിൽ ഒരുപാട് പ്രോഗ്രസ് ഉണ്ടാകുന്നു, ലൈഫിലുണ്ടാകുന്നു, ഒരുപാട് സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് കൂടുന്നു, ഇത്യാദി എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയാണ് എന്ന് ഞാൻ തീർത്തും പറയാം. നമ്മൾ ഇത്രയും കാർഡ് എടുത്തിട്ട് ആകെപ്പാടെ ഒരു നെഗറ്റീവ് കാർഡ് മാത്രമാണ്. ഞാൻ കറക്റ്റായിട്ട് ജെനുവനായിട്ട് ഷഫിൾ ചെയ്തിട്ട് കിട്ടിയ കാർഡാണ്. എനിക്ക് അത്ഭുതമാണ് വരുന്നത്. കാരണം ഞാൻ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യണം, കാരണം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരമൊരു വീഡിയോ കൊടുക്കണം നമ്മുടെ വ്യൂവേഴ്സിന് അത്തരം, കാരണം കുറേ പേർക്കൊക്കെ പേഴ്സണൽ റീഡിങ് എടുക്കാൻ സാധിക്കാത്ത ഒരു എമൗണ്ട് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇന്ന് നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. വലിയ ഓഫറൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ റിഡക്ഷനോട് കൂടിയിട്ട്. മുമ്പ് നമ്മുടെ എത്രയാണോ എമൗണ്ട് ഉണ്ടായിരുന്നത് അതിനൊക്കെ ഒരു ചെറിയ റിഡക്ഷനിൽ നമ്മളിന്ന് ഓഫർ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം മാത്രം കേട്ടോ, 24 hours only. Okay, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ 100% കാണുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം എല്ലാം വർദ്ധിച്ചിട്ട് പ്രീവിയസ് കമൻസൊക്കെ നോക്കുക, ഒന്നുകൂടി മനസ്സിന് ഉറപ്പ് വരുത്തുക. 7 തവണ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തി എന്നിലേക്ക് വരും, വന്നു, എൻ്റെ കൂടെയുണ്ട് എന്ന് ഉറപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കാണും. തീർച്ചയായിട്ടും ഒന്നും മിസ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് പ്ലേ ചെയ്യുക. ഈ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും എടുത്ത് കാണുക. അത്തരത്തിൽ നിങ്ങൾ അടുപ്പിച്ച് കാണണമെന്നല്ല ഞാൻ പറയുന്നത്. പല തവണകളായിട്ട് നിങ്ങളൊരു 7 ഡേയ്സിനുള്ളിൽ 7 ടൈംസ് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കാണുന്നു അത്രയും പെട്ടെന്ന് ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. നിങ്ങൾക്കുള്ള ബ്ലോക്കേജസ് മാറുന്നു, ഒരുപാട് കാര്യങ്ങൾ മാറുന്നു. ബ്ലോക്കേജസ് മാറുന്നു, ഓടി വന്ന് ചക്കര പൊന്നെ മുത്തായി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ആ പഴയ ഇതിലേക്ക് വരുന്നല്ല. ഒരു പ്രശ്നം നമ്മളുണ്ടാകുമ്പോൾ അത് പരിഹരിച്ച് വരുമ്പോൾ കുറച്ച് സമയം ഉണ്ടാവും, ആ പഴയ പോലെ വീണ്ടും ആകാൻ ടൈം എടുക്കുകയായിരിക്കാം. ആ വ്യക്തിയുടെ ഒരു മെസ്സേജ് വരാം, കോള് വരാം, അല്ലെങ്കിൽ അവരെ നിങ്ങൾ നേരിട്ട് കാണാം, അല്ലെങ്കിൽ ഇത്രയും നാൾ കാണാൻ പറ്റാത്ത സാഹചര്യം, ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് സാധ്യമാകുന്നു. ആ വ്യക്തി പൂർണ്ണമായും നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സഡൻലി ഓടിയെത്തുന്നു എന്നല്ല, പതിയെ പതിയെ ആ ബന്ധത്തിലോട്ട് വീണ്ടും പണ്ടത്തെ പോലെ relationship സ്ട്രെങ്ത് വരുന്നു. അതേപോലെ നല്ല രീതിയിൽ ബന്ധം മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ ഞാൻ പറയുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് വീഡിയോ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.